എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് Navy G D, Navy D B തുടങ്ങിയ തസ്തികയുടെ നോട്ടിഫിക്കേഷൻ റിലീസ് ആയിരിക്കുകയാണ്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന നല്ലൊരു അവസരമാണ്. യൂണിഫോം ജോബാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. പതിനൊന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നാവിക് ജി ഡിയിലേക്ക് പ്ലസ് ടുവിൽ സയൻസ്, മാത്സ് ആൻഡ് ഫിസിക്സ് പഠിച്ചവർക്ക് അപേക്ഷിക്കാം. നാവിക് ഡി ബിയിലേക്ക് പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തി രണ്ട് വയസ്സ് വരെയാണ്. ഇതിൽ നിന്ന് മൂന്ന് വർഷത്തിൽ ഒ ബി സിക്കും അഞ്ച് വർഷത്തിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. ഒന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി മൂന്നിന് മുപ്പത്തൊന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഈ ഏജ് ലിമിറ്റിൽ നിന്നും മൂന്ന് വർഷത്തിൽ ഒ ബി സിക്കും അഞ്ച് വർഷത്തിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. സോ വേക്കൻസി വന്നിരിക്കുന്നത് നാവി ജി ഡിയിലേക്ക് ഇരുന്നൂറ്റി അറുപത് വേക്കൻസിയാണ്. അൺറിസർവ്ഡ് നൂറ് വേക്കൻസി, ഇ ഡബ്ല്യു എസിന് ഇരുപത്തഞ്ച് വേക്കൻസി, ഒ ബി സിക്ക് അറുപത്തെട്ട് വേക്കൻസി, എസ് ടിക്ക് ഇരുപത്തെട്ട് വേക്കൻസി, എസ് സിക്ക് മുപ്പത്തൊമ്പത് വേക്കൻസി, അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ്റി അറുപത് വേക്കൻസി ഉണ്ട്. നാവിക് ഡി ബിയിലേക്ക് ടോട്ടൽ നാൽപ്പത് വേക്കൻസി ഉണ്ട്. അൺറിസർവ്ഡിന് പതിനാറ് വേക്കൻസി, ഇ ഡബ്ല്യു എസിന് നാല് വേക്കൻസി, ഒ ബി സിക്ക് ഒമ്പത് വേക്കൻസി, എസ് ടിക്ക് മൂന്ന് വേക്കൻസി, എസ് സിക്ക് എട്ട് വേക്കൻസി, അങ്ങനെ ടോട്ടൽ നാൽപ്പത് വേക്കൻസിയാണ്. സോ നമുക്കിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. റിക്രൂട്ട്മെന്റിലേക്ക് ആദ്യം എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം physical fitness test one point six kilometre ആണ്. സെവൻ മിനിറ്റ്സിൽ ഇരുപത് സ്ക്വാട്ട്സ് ഉണ്ട്, പത്ത് പുഷപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം document verification, recruitment medical examination ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം മെറിറ്റ് ലിസ്റ്റ് വരുന്നതാണ്. ഇങ്ങനെയാണ് സെലക്ഷൻ പ്രോസസ്സായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷ അയക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷ അയക്കുക. പതിനൊന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തഞ്ച് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമ്പോൾ തീർച്ചയായും ഒരു ഡീറ്റെയിൽ വീഡിയോ കൂടി ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതിൽ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, Kerala P S C, central government ജോലിയുടെ നോട്ടിഫിക്കേഷൻസ് ഉടൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.